ഇത്തിരി പ്ലാസ്റ്റിക് വള്ളി ഒരു പഴയ സിമെൻറ്റ് ചാക്കും ഉണ്ട് ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഗ്രോ ബാഗ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഒട്ടുമിക്ക കിഴങ്ങ് വർഗ്ഗങ്ങളും നമുക്ക് ഇതിൻ്റെ അകത്ത് കൃഷി ചെയ്ത് നല്ല വിളവെടുക്കാൻ പറ്റും. Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇപ്പോഴത്തെ ഈ ടൈം എന്ന് പറഞ്ഞാൽ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടാൻ പറ്റിയ സമയമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെയാണെങ്കിലും ഇപ്പോൾ സ്പേസ് കുറവാണ്, പറമ്പിൽ നടാൻ വേണ്ടി ഇട കുറവാണ് ഇങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ ചാക്കിൽ ചെയ്യാറുണ്ട്. അതായത് ഇഞ്ചി ആയാലും കാച്ചിലായാലും ചേമ്പായാലും അതുപോലെ ചെറുവള്ളിക്കിഴങ്ങ്, നനക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് ചാക്കിൽ ചെയ്ത് നല്ല വിളവെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചാക്കെന്ന് പറഞ്ഞാൽ അത് അതേപടി എന്ന് വെച്ചാൽ നമ്മൾ ചാക്ക് സിമെൻറ്റ് ചാക്കായാലും അല്ലാതെ അരിയുടെ ചാക്കായാലും എന്തുവായാലും അതേപടി നമ്മൾ മണ്ണൊക്കെ നിറച്ച് വെച്ചാൽ അത് പ്രോപ്പർ സിറ്റിംഗ് ഉണ്ടാകത്തില്ല. അതിൽ മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും, നമുക്ക് തന്നെ അത് എവിടെയെങ്കിലും വെക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഒരു ചാക്ക് വെച്ച് നമ്മൾ ഗ്രോ ബാഗ് പോലെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. സിമെൻറ്റ് ചാക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ഗ്രോ ബാഗ് എങ്ങനെയാണ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഈസി മെത്തേഡാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാ ഇവിടെ ഇരിക്കുന്ന സംഭവം കണ്ടോ, ഇതൊരു സിമെൻറ്റ് ചാക്കാണ്. ഇതിപ്പോൾ ഞാൻ ഒരു ഒന്നര ആഴ്ച മുമ്പ് റെഡിയാക്കി ഒരു എന്നാ പറയുക നനകിഴങ്ങ് നട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അതിനകത്താണ്ട് കിളിച്ചതാ ഇത്രയായിട്ടുണ്ട്. നമുക്കിതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമുക്കിതുപോലെ ചാക്കിൽ വെച്ചിട്ട് പറമ്പിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കുവാണെങ്കിൽ വള്ളി പടത്തി വിടാൻ വേണ്ടി മാത്രം ഒരു ഇതാക്കി വെച്ച് കൊടുത്താൽ മാത്രം. ഇപ്പോൾ എനിക്കിവിടെ കമ്പി കിടക്കുന്ന ഒരു പഴയ ഒരു വേര് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മൂട്ടിൽ കൊണ്ട് ആ ചാക്ക് വെച്ചാൽ ഇത് ഒരു കമ്പ് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് പടന്ന് ഇതിനകത്ത് കയറിക്കോളും. അതുപോലെ ഏതെങ്കിലും മരത്തിൻ്റെ മൂട്ടിലായാലും അതുപോലെ എന്താ പറയുക നമ്മുടെ ഉപയോഗമൊന്നും ഇല്ലാത്ത മരങ്ങളൊക്കെയാണ് തന്നെ കൊന്നയും അതുപോലെ എന്നാ പറയുന്നത് ഒക്കെ അടയ്ക്ക അങ്ങനെയുള്ളതിൻ്റെയൊക്കെ മൂടി കൊണ്ട് വെക്കും. ഈ ചാക്കിൽ വെക്കുവാണെങ്കിൽ നമുക്കതിൽ പടത്തി വിടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ പച്ചക്കറികളായാലും ഞാൻ ഇതുപോലെ ചാക്കിൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് തന്നെ ചാക്കിൽ വെച്ചിരിക്കുന്ന പച്ചക്കറികളൊക്കെ കേട്ടോ. ഒരു കുഴപ്പമില്ല, നന്നായിട്ട് ഇതിലൊക്കെ കായൊക്കെ പിടിക്കുകയും ചെയ്യും. ഒരു ആറേഴ് മാസം തൊട്ട് നമുക്ക് ഇഞ്ചിയൊക്കെ വിളവെടുത്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് ആ ചാക്കിൽ വെച്ചാലും നമുക്കത് പാഴി പോകത്തില്ല. ഇപ്പം ഞാനിപ്പോൾ ഇഞ്ചി നട്ട് അതിൻ്റെ വിളവെടുത്തിട്ട് സെക്കൻഡ് ടൈമിൽ അതേ ചാക്കിൽ തന്നെയാണ് ഇപ്പോൾ ഇഞ്ചി നട്ട് വെച്ചേക്കുന്നത്. അതിൻ്റെ വിളവെടുപ്പും പുതുതായിട്ട് നട്ടതിൻ്റെ എല്ലാം വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ സംഭവവും നമുക്ക് ഈ ചാക്കിൽ നടാൻ പറ്റും, പാഴി പോകത്തില്ല. ചിലർ പറയും ദ്രവിച്ചു പോകും പെട്ടെന്ന്. നമ്മൾ എപ്പോഴും എടുത്ത് മാറ്റേണ്ട കാര്യമില്ല. പറമ്പിലായാലും ഏതിൽ സൈഡിലായാലും അത് സെറ്റ് വെച്ചാൽ പിന്നെ നമ്മൾ വളം അതിന് ഇട്ട് കൊടുത്താൽ മതി, മൂവ് ചെയ്യേണ്ട കാര്യമില്ല. അത് രണ്ട് തവണ ഉറപ്പായിട്ട് ഈ ചാക്കിൽ വെച്ചാൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഇത്തിരി ചെറുവള്ളിക്കിഴങ്ങ് നടാൻ വേണ്ടി ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്ന ഗ്രോ ബാഗാണ് കേട്ടോ. ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുത്തേക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈസിയാണ്. ഒരു എന്നാ പറയുക അഞ്ച് മിനിറ്റ് വേണ്ട ഇതുപോലെ ഒരു സിമെൻറ്റ് ചാക്ക് നമുക്കിതുപോലെ സെറ്റാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്കത് റെഡിയാക്കി എടുക്കാൻ ഇതാ ഒരു സിമെൻറ്റ് ചാക്ക്, ഒരു സിസേഴ്സ്, ഇതാ ഇതുപോലത്തെ പ്ലാസ്റ്റിക് വള്ളി, ഇത്ര മാത്രം മതി നമുക്കത് റെഡിയാക്കി എടുക്കാൻ. ഇപ്പം നമ്മൾ ഈ ചാക്ക് സിമെൻറ്റിൻ്റെ പൊടിയൊക്കെ കളഞ്ഞിട്ട് കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തേക്കുന്ന കേട്ടോ. ഇതാ മറിച്ചിട്ടേക്കുവാണ് ഈ ചാക്ക്.
ഇനി എൻ്റെ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈ സിമെൻറ്റ് ചാക്കിൻ്റെ ഉണ്ടല്ലോ മൂടുവശം കണ്ടില്ലേ, കുറച്ച് കട്ടിയുള്ള ഭാഗമുണ്ട് കണ്ടോ, മൂടുവശമാണിത്. മൂടുവശം ഇച്ചിരി കട്ടിയുള്ള ഭാഗമുണ്ട്. ഇത് നമ്മളങ്ങ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇവിടെ ഇതാ ഈ റൗണ്ടിൽ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ അത് നമുക്ക് എന്താ പറയുന്നത് ഞൊറിഞ്ഞെടുത്ത് കെട്ടാൻ പറ്റത്തില്ല. അതിനുവേണ്ടി അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ഈ കട്ടിയുള്ള ഭാഗം അങ്ങ് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് മൂട് വശോട്ട്. അപ്പോൾ രണ്ട് സൈഡും ഓപ്പണാണ് ഈ ചാക്കിൻ്റെ, കണ്ടോ, രണ്ട് സൈഡും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത ഭാഗം ഉണ്ടല്ലോ, ദാ ഇങ്ങനെ ഒന്ന് ഞൊറിഞ്ഞെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞ് മടക്കിയെടുക്കണം. നല്ല നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അതിനങ്ങനെ ചെയ്യണേ. ഇതാ ഇത് ഇങ്ങനെ ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ ഇതിൻ്റെ വശം. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ പ്ലാസ്റ്റിക് വള്ളി വെച്ച് ഇവിടെ വെച്ച് കെട്ടണം കേട്ടോ. ഇവിടെ വെച്ചിട്ട് ഇത് നന്നായി ടൈറ്റായിട്ട് ഇത് കെട്ടിയെടുക്കണം. നമ്മളിതിൻ്റെ അകത്തുണ്ടല്ലോ പയറ് പയറൊക്കെയാണ് നടാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. നമ്മൾ ഈ വള്ളിക്കുണ്ടല്ലോ കുറച്ചുകൂടി അങ്ങ് നീളം ഇട്ടേക്കണം കേട്ടോ. എന്തിനറിയാമോ, ആ വള്ളി നമ്മൾ പുറത്തോട്ടെടുത്താൽ ആ വള്ളി തന്നെ നമുക്കത് കയറി ചുറ്റി അത് പടത്തി വിടാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇത് കട്ട് എടുത്തേക്കുന്നത്. പയറൊക്കെയാണ് ഇതിനകത്ത് നടുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ നീളത്തിൽ എടുക്കണം കേട്ടോ, വള്ളി നീളത്തിലെടുക്കണം. ഇനി ഇത് നമുക്ക് മറിച്ചിടാം കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. എത്ര ഒരു അഞ്ച് മിനിറ്റ് വേണ്ട ഇങ്ങനെ ഒരു ഗ്രോ ബാഗ് സെറ്റ് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ. നല്ല സ്പേസ് ഉണ്ട് കണ്ടോ, നല്ല സ്പേസ് ഉണ്ട്, നല്ല പ്രോപ്പറായിട്ടത് സിറ്റിങ്ങും ഉണ്ട്. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല പ്രോപ്പറായിട്ട് സിറ്റുണ്ട്, ഇഷ്ടംപോലെ സ്പേസും ഉണ്ട്. ഇതിൻ്റെ അകത്തൊരു മുക്കാൽ ഭാഗം കരിയില നിറച്ച് അമക്കിയിട്ട് കുറച്ച് മണ്ണും ഇച്ചിരി ചാണകപ്പൊടിയുടെ മിക്സ് ചെയ്തിട്ടിട്ട് നമ്മൾ ഒരു കിഴങ്ങ് അങ്ങോട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഒരു ഒരാഴ്ചയാകുമ്പോൾ അത് കിളിച്ച് പൊങ്ങും. ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് വിളവെടുക്കുകയും ചെയ്യാം. രാവിലെ തൊട്ടേ നമ്മളെ പരിപാടി ഇതാണ്. നമുക്ക് കിടക്കുന്ന കണ്ടോ, ഇഷ്ടംപോലെ ചാക്കുകളൊക്കെ അതിൻ്റെ ആവശ്യം അനുസരിച്ച് ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കും. ചാക്കൊക്കെ ഇവിടെ സ്റ്റോക്ക് കാണും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇഞ്ചി ആയാലും കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്തായാലും നമുക്ക് ഇതിനകത്ത് നല്ല സൂപ്പറായിട്ട് നട്ടു കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മളെ ചെറിയ ഗ്രോ ബാഗ് ആകുമ്പോൾ സൈസ് ഇത്രയും ഉണ്ടാകത്തില്ല കേട്ടോ. മാക്സിമം ഇത്രയൊക്കെ ട്വൽവ് ട്വൽവ് സൈസൊക്കെ അല്ലേ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇത്രയും സൈസൊക്കെ കാണത്തുള്ളൂ. ഇത് അഞ്ച് പൈസ മുതൽ മുടക്കുമില്ല. നമുക്ക് നല്ല സൂപ്പറായിട്ട് കൃഷി ചെയ്തെടുക്കുകയും ചെയ്യാം.
നമുക്ക് എന്തായാലും ഈ ബാഗ് ഇഞ്ചിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് തവണ ഉറപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതങ്ങനെ പെട്ടെന്നൊന്നും ദ്രവിച്ച് പോകത്തില്ല. സിമെൻറ്റ് ചാക്കൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും ദ്രവിച്ച് പോകത്തൊന്നുമില്ല. നമ്മൾ ചാക്കിൽ നിറച്ച ഇഞ്ചിയുടെ വിളവെടുപ്പിൻ്റെ വീഡിയോയും അതുപോലെ പുതിയതായിട്ട് നടുന്ന വീഡിയോയും എല്ലാം അടുത്ത് തന്നെ ഉണ്ടാവും. പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല. പിന്നെ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾ അടുത്തേക്ക് എത്ത- എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ബെൽ ബട്ടണോടൊന്ന് എനേബിൾ ചെയ്ത് ഒന്ന് ഒന്ന് ടച്ച് ചെയ്ത് ഒന്ന് ഓപ്പൺ ആക്കി വെച്ചേക്കണമെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിൽ എത്തത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ ഗ്രോ ബാഗ് റെഡിയാക്കുന്ന ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.